Sera Gold and Diamond, CPA Junction, Edavanna. Branded ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. സിഗ്മ ഷോറൂം സന്ദർശിക്കൂ. ഓൺലൈൻ ഷോപ്പിംഗ് വിലയേക്കാൾ കുറവിൽ ഉൽപ്പന്നങ്ങൾ സിഗ്മയിൽ നിന്നും ലഭ്യമാണ്. Sigma electronics gallery.
ആഘോഷം ഏതു തന്നെയായാലും ആഭരണം Hiba Gold and Diamonds. Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
വിജയകരമായ വർഷങ്ങൾ പിന്നിട്ട എടവണ്ണ എമിറേറ്റ്സ് ടൈൽസ് ആൻഡ് സാനിറ്ററീസ് അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.
കിലയുടെ നേതൃത്വത്തിൽ സുസ്ഥിര വികസന ലക്ഷ്യങ്ങളിലെ മൂന്നാമത്തെ ലക്ഷ്യമായ ബാലസൗഹൃദ ഗ്രാമം എന്ന സൂചകത്തിന്റെ അടിസ്ഥാനമാക്കിയുള്ള പരിശീലനം എടവണ്ണ ഗ്രാമപഞ്ചായത്ത് ഹാളിൽ നടത്തി. 2 ദിവസങ്ങളായി നടന്ന പരിശീലനം എടവണ്ണ പഞ്ചായത്ത് പ്രസിഡന്റ് അഭിലാഷ് ഉദ്ഘാടനം ചെയ്തു.
സുരക്ഷാ സംബന്ധമായ പ്രശ്നങ്ങൾ, അത് നിങ്ങൾക്ക് ഒരുപാട് പോയിന്റ്സ് പറയാം. നിങ്ങൾക്ക് തന്നെ സുരക്ഷ, എവിടെയെങ്കിലും കുട്ടി സുരക്ഷിതനാണോ? ഏറ്റവും കൂടുതൽ എവിടെയാണ് സുരക്ഷിതരല്ലാത്തതെന്ന് ചോദിക്കുന്നതിന് പകരം എവിടെയെങ്കിലും സുരക്ഷിതരാണെന്ന് തന്നെ ചോദിക്കാം. കാരണം എന്താ, ഏറ്റവും കൂടുതൽ സേഫ് ആണ് നമ്മൾ വിശ്വസിക്കുന്നത് നമ്മുടെ വീടുകളിലാണ്. അവിടെയും സുരക്ഷിതരല്ല എന്ന് നമുക്ക് ഒരുപാട് കാലത്തെ അനുഭവങ്ങൾ, നമ്മുടെ അനുഭവങ്ങളായാലും കേട്ടറിവുള്ള കാര്യങ്ങൾ വെച്ചിട്ട് നമുക്ക് മനസ്സിലാവും അല്ലേ? വീട്, സ്കൂള്, നമ്മുടെ ചുറ്റുപാട്, റോഡ്, എവിടെ എന്താണ് ബാലസഭ, അതുപോലെ കുട്ടികളുടെ നിയമസഭ രൂപീകരിക്കേണ്ട ഇമ്പോർട്ടൻസ് ഒക്കെ അവിടെയാണ് വരുന്നത്. നമ്മുടെ പഞ്ചായത്തുകളിലും അത്തരത്തിലുള്ള സൗകര്യം നമുക്ക് ഒരുക്കാൻ പറ്റിക്കഴിഞ്ഞാൽ അത്രയും നല്ലതാണ്. 2011-ലെ സെൻസസ് പ്രകാരം 6 വയസ്സ് മുതൽ 0 മുതൽ 6 വയസ്സ് വരെ കുട്ടികളുടെ എണ്ണം 34,72,955ആണ്. അതുപോലെ കേരളത്തിലെ ഏറ്റവും പോസിറ്റീവ് ജനസംഖ്യ വളർച്ചാ നിരക്കുള്ളത് കേരളത്തിലാണ്. ഉയർന്ന ആയുർദൈർഘ്യം ഉള്ളതും ഉയർന്ന ലിംഗാനുപാതം ഉള്ളതും എന്താണ്? കേരളത്തിലാണ്. അത് ജസ്റ്റ് ഒരു കണക്ക് പറഞ്ഞേ ഉള്ളൂ. അതുപോലെ 5 വയസ്സിന് താഴെയുള്ള ശിശുക്കളുടെയും നവജാത ശിശുക്കളുടെയും മരണവും വളർച്ചാ മുരടിപ്പും ഏറ്റവും കുറവ് കേരളത്തിലാണ്. 5 വയസ്സിന് താഴെയുള്ള ശിശുക്കളുടെ മരണവും വളർച്ചാ മുരടിപ്പും കുറവ് കേരളത്തിലാണ്. കുട്ടികൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ അല്ലേ, അതിജീവന പ്രശ്നങ്ങൾ. നമ്മൾ അതിജീവനം എന്ന് പറഞ്ഞ ടോപ്പിക്കിൽ തന്നെ നമ്മൾ കുറെ പ്രശ്നങ്ങൾ പറഞ്ഞു അല്ലെ? അതുപോലെ പോഷണവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, സുരക്ഷാ സംബന്ധമായ പ്രശ്നങ്ങൾ, പഠന സംബന്ധമായ പ്രശ്നങ്ങൾ, കൗമാര സംബന്ധമായ പ്രശ്നങ്ങൾ. അതിജീവന സംബന്ധമായ പ്രശ്നങ്ങളിൽ നമ്മൾ കുറച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞു അല്ലേ? അല്ലേ? അതിജീവനത്തിന്റെ അവകാശങ്ങളിൽ തന്നെ നമ്മൾ അതൊന്ന് ഡിസ്കസ് ചെയ്തായിരുന്നു. അതില് എന്തൊക്കെ വരുന്നുണ്ട്?
ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? നേരത്തെ നമ്മൾ അതിജീവനത്തിൽ
സെക്ഷൻ കൈകാര്യം ചെയ്ത് കില റിസോഴ്സ് പേഴ്സൺമാർ, കില തീമാറ്റിക് എക്സ്പേർട്ടുകൾ എന്നിവർ പരിശീലനത്തിൽ ക്ലാസുകൾ എടുത്തു. കാളികാവ്, അരീക്കോട്, നിലമ്പൂർ, വണ്ടൂർ ബ്ലോക്കുകളിലെ പഞ്ചായത്തുകളിൽ നിന്നുള്ളവർക്കായിരുന്നു പരിശീലനം നൽകിയത്. ബാലസൗഹൃദ പഞ്ചായത്തിനായി ചെയ്യേണ്ട പ്രവർത്തനങ്ങളായിരുന്നു പരിശീലനം.
Sera Golden Diamond, CPA Junction, Edavanna. Branded ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. സിഗ്മ ഷോറൂം സന്ദർശിക്കൂ. ഓൺലൈൻ ഷോപ്പിംഗ് വിലയേക്കാൾ കുറവിൽ ഉൽപ്പന്നങ്ങൾ സിഗ്മയിൽ നിന്നും ലഭ്യമാണ്. Sigma electronics gallery.
ആഘോഷം ഏതു തന്നെയായാലും ആഭരണം Hiba Gold and Diamonds. Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
വിജയകരമായ വർഷങ്ങൾ പിന്നിട്ട എടവണ്ണ എമിറേറ്റ്സ് ടൈൽസ് ആൻഡ് സാനിറ്ററീസ് അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി. Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.